Hey guys, welcome back to another video. Ranjith here. So this video is for those aspirants preparing for Secretariat Assistant Mains examination. So it's about a four fifty hours challenge. Secretariat Assistant Main പരീക്ഷയ്ക്കായി ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് പേപ്പറിലെയും കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് അഡ്രസ്സ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിലുള്ള ഒരു ടൈം ബൗണ്ട് ആയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ, അതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതേ പ്ലാൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇതേ പ്ലാൻ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമ്മളൊരു ഗൈഡൻസ് പ്രോഗ്രാമും കണ്ടക്ട് ചെയ്യുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ മെൻഷൻ ചെയ്തായിരിക്കും. സോ ഈ ഒരു മാസ്റ്റർ പ്ലാനിലൂടെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് വിത്തൗട്ട് എനി കൺഫ്യൂഷൻ നിങ്ങൾക്ക് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. അത് ഞാൻ ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. സോ ഒരല്പം പേഷ്യൻസോടുകൂടി ഈ ഒരു video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു എക്സാമിനേഷൻ്റെ ഒരു ഓവർവ്യൂ ഒന്ന് നോക്കാം, അതായത് മെയിൻസ് പരീക്ഷയുടെ. So we know that the examination date is on twenty seventh of September. അതുപോലെ തന്നെ മെയിൻസ് പരീക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾക്ക് രണ്ട് പേപ്പേഴ്സ് ആണുള്ളത്. രണ്ടും ഒ എം ആർ ബേസ്ഡ് ആണ്. ആദ്യ പേപ്പർ മോർണിംഗ് സെഷനിലും രണ്ടാമത്തെ പേപ്പർ ആഫ്റ്റർനൂൺ സെഷനിലുമാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിൽ പേപ്പർ വൺ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ജനറൽ നേച്ചറിലുള്ള ടോപ്പിക്കുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒന്നാണ്. ഹൺഡ്രഡ് മാർക്സിൻ്റെ ഒരു പേപ്പറാണത്. പേപ്പർ ടൂയിലേക്ക് കടക്കുമ്പോൾ അവിടെ അധികവും സ്പെഷ്യൽ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ മെയിൻസ് എക്സാമിനേഷനിൽ അത്തരത്തിൽ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഇവിടെ രണ്ടാമതൊരു പേപ്പറായിട്ട് തന്നെയാണ് നമ്മൾക്കതുള്ളത്. ഹൺഡ്രഡ് മാർക്സിൻ്റെ ഒരു ഷെയറാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഓരോ പേപ്പറിനും വൺ അവർ തേർട്ടി മിനിറ്റ്സ് ആണ്. സോ ഇതാണ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഒരു ഓവർവ്യൂ. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ സിലബസിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ ആണ്, അല്ലെങ്കിൽ അതിനെ നമ്മളൊന്ന് സിംപ്ലിഫൈ ചെയ്യുകയാണ്. സോ പേപ്പർ വൺ എടുക്കുകയാണെങ്കിൽ അവിടെ ആപ്റ്റിറ്റ്യൂഡ്, അതായത് basic arithmetic and mental ability, general English, Malayalam, ഇതിന് ഫോർട്ടി വൺ മാർക്സിൻ്റെ ഒരു ഷെയർ ആണുള്ളത്. ജി കെ വിഭാഗത്തിന് തേർട്ടി എയ്റ്റ് മാർക്സിൻ്റെ ഷെയർ ആണുള്ളത്. അതുപോലെ പുതുതായിട്ട്, അതായത് നമ്മൾക്ക് ഈ ഒരു മെയിൻസ് എക്സാമിനേഷൻ്റെ ആദ്യ പേപ്പറിൽ കാണാവുന്ന പുതുതായിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് ജനറൽ സയൻസ് ആണ്. മറ്റുള്ള ടോപ്പിക്കുകളെല്ലാം തന്നെ, അതായത് ആപ്റ്റിറ്റ്യൂഡ് പ്ലസ് ജി കെ എന്ന രീതിയിൽ സെവൻറ്റി നയൻ പെർസെൻറ്റേജിൻ്റെ ഷെയറുള്ള ടോപ്പിക്കുകളെല്ലാം തന്നെ നമ്മൾ പ്രിലിമിനറി ഘട്ടത്തിൽ തന്നെ അഡ്രസ്സ് ചെയ്തിട്ടുള്ള, ആ സിലബസിൻ്റെ ഭാഗമായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. സോ പുതുതായിട്ട് ഫ്രഷ് ടോപ്പിക് നമുക്ക് പറയാവുന്നത് ഇരുപത്തിയൊന്ന് മാർക്സിൻ്റെ ഷെയറുള്ള ജനറൽ സയൻസ് വിഭാഗമാണ്. സോ ഇതാണ് പേപ്പർ വണ്ണുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സിലബസ് ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്. ഇനി പേപ്പർ ടൂവിലേക്ക് കടക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി പുതിയ ടോപ്പിക്കുകളാണ് ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. അതിലാദ്യത്തേത് administration management twenty marks, then constitution of India എന്ന രീതിയിൽ twenty marks, Kerala economy and development എന്ന രീതിയിൽ thirty marks, environment and disaster management എന്ന രീതിയിൽ twenty marks, and finally e governance എന്ന രീതിയിൽ ടെൻ മാർക്സ്. സോ ഇവിടെ ചുരുക്കം ചില ടോപ്പിക്കുകളൊക്കെ മറ്റ് പല പരീക്ഷകൾക്കായിട്ടും അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലിലും ഒക്കെ നമ്മൾ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. എന്നാൽ ശേഷിക്കുന്ന ടോപ്പിക്കുകളൊക്കെ നമുക്ക് കമ്പാരിറ്റീവ്ലി ഫ്രഷ് എന്ന രീതിയിൽ പറയാവുന്ന ടോപ്പിക്സ് ആണ്. സോ ഇങ്ങനെയാണ് നമുക്ക് സിലബസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി നമ്മൾ കടക്കുന്നത് നമ്മുടെ ഈ ഒരു ഫോർ ഫിഫ്റ്റി അവർ മാസ്റ്റർ പ്ലാനിലേക്കാണ്. സോ ഇവിടെ ബേസിക്കലി ഈ ഒരു ഘട്ടത്തിൽ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുക, ഒരു മെയിൻസ് പരീക്ഷയാണ്. സോ ഐഡിയലി ദിവസേന ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. ഇവിടെ നമ്മൾ ഒരു മൊഡ്യൂൾ എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുന്നതും ഈ സിക്സ് അവേഴ്സിൻ്റെ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇനി ഒരു സ്റ്റഡി സൈക്കിൾ എന്ന രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഏഴ് മൊഡ്യൂൾസ് ആണ്. അതിൽ ആറ് മൊഡ്യൂൾസ് നമ്മൾ പഠനത്തിന് വേണ്ടി, വളരെ ആക്റ്റീവായിട്ടുള്ള പഠനത്തിന് വേണ്ടിയായിരിക്കും വിനിയോഗിക്കുക. ഏഴാമത്തെ മൊഡ്യൂളിൽ നമ്മൾ ഈ ആറ് മൊഡ്യൂൾസിലൂടെ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. അങ്ങനെയാണ് നമ്മളൊരു സ്റ്റഡി സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള പത്ത് സ്റ്റഡി സൈക്കിൾസ് ആയിരിക്കും ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ടുണ്ടാവുക. സോ സെവൻറ്റി മൊഡ്യൂൾസിലായിട്ടാണ് നമ്മൾ Secretariat Assistant Mains പരീക്ഷയുടെ രണ്ട് പേപ്പേഴ്സിൻ്റെയും സിലബസ് കവർ ചെയ്യുന്നത്. സോ അങ്ങനെ ടെൻ സൈക്കിൾസ് എന്ന് പറയുമ്പോൾ എഴുപത് മൊഡ്യൂൾസ് ആയി. ഇനി എഴുപത്തിയഞ്ച് മൊഡ്യൂൾസ് ആണ് ഈ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതിൽ അവസാനത്തെ ഈ ശേഷിക്കുന്ന അഞ്ച് മൊഡ്യൂൾസ് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിവിഷനാണ്. ടോപ്പിക് വൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കീ ടോപ്പിക്സ് എന്ന രീതിയിൽ നമ്മൾക്ക് റിവൈസ് ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ. അതാണ് ഒരു ഫൈനൽ റിവിഷൻ എന്ന രീതിയിൽ അഞ്ച് മൊഡ്യൂൾസിലൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സോ അങ്ങനെ ഓരോ മൊഡ്യൂളിലും ആറ് മണിക്കൂറിൻ്റെ ഒരു പഠനം എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുമ്പോൾ ടോട്ടൽ പ്രിപ്പറേഷൻ അവേഴ്സ് എന്ന് പറയുന്നത് ഫോർ ഫിഫ്റ്റി അവേഴ്സ് ആണ്. ഓർക്കുക, ഇതിൽ പഠനവും അതോടൊപ്പം തന്നെ സൈക്ലിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പീരിയോഡിക് ആയിട്ടുള്ള അത്തരത്തിലുള്ള റിവിഷനും ഫൈനൽ റിവിഷനും പ്രാക്ടീസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. So basically instead of counting days നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് അത്തരത്തിൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി അവേഴ്സിലാണ്. സി ഈ ഒരു പ്ലാനിൻ്റെ തുടക്കത്തിൽ ഞാൻ മെൻഷൻ ചെയ്ത പോലെ ഐഡിയലി ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുക പെർ ഡേ ഒരു സിക്സ് അവേഴ്സ് പഠനത്തിന് വേണ്ടി മാറ്റി വെക്കണം എന്ന രീതിയിലാണ്. അതൊരല്പം ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. സിക്സ് അവേഴ്സ് ആണ് നിങ്ങൾ മാറ്റി വെക്കുന്നതെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ വൺ മൊഡ്യൂൾ പെർ ഡേ എന്ന രീതിയിൽ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ സെവൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിലാണ് ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ബ്രേക്ക് ഡൗൺ ആണ്. അതായത് ഈ പത്ത് സ്റ്റഡി സൈക്കിൾസിലായിട്ട് നമ്മൾ ഏതൊക്കെ ഘട്ടത്തിൽ ഏതൊക്കെ വിഭാഗങ്ങളാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സോ ഇവിടെ നാച്ചുറലി നമ്മൾക്ക് രണ്ട് പേപ്പേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് ഫേസ് ആയിട്ട് നമ്മൾ പഠനം അറേഞ്ച് ചെയ്യുകയാണ്. അവിടെ തന്നെ ഫേസ് വൺ എന്നുള്ളത് study cycle one to five, അതായത് ആദ്യത്തെ അഞ്ച് സ്റ്റഡി സൈക്കിൾസ്. ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പേപ്പർ ടൂവിലെ ടോപ്പിക്കുകളാണ്. അതായത് സൈക്കിൾ വണ്ണിൽ administration and management, cycle two constitution of India, cycle three environment and disaster management, cycle four Kerala model economy and development, and cycle five e governance. So ഇത്തരത്തിൽ പേപ്പർ ടൂവിലെ ടോപ്പിക്കുകളാണ് ആദ്യ ഫേസിലൂടെ, അതായത് ആദ്യത്തെ അഞ്ച് സ്റ്റഡി സൈക്കിൾസിലൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഫേസിലേക്ക് കടക്കുമ്പോൾ നമ്മൾ അവിടെ അഡ്രസ്സ് ചെയ്യുന്നത് ഓഫ് കോഴ്സ് പേപ്പർ വണ്ണിലെ ടോപ്പിക്കുകളാണ്. ആറ് മുതൽ പത്ത് വരെയുള്ള ആ അഞ്ച് മൊഡ്യൂൾസാണ് നമ്മളിവിടെ മാറ്റിവെക്കുന്നത്. അതിൽ സൈക്കിൾ സിക്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക ആപ്റ്റിറ്റ്യൂഡ് ടോപ്പിക്കുകളാണ്, അതായത് basic arithmetic and mental ability, general English, Malayalam. Cycle സെവനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന രണ്ട് വിഭാഗങ്ങൾ ഹിസ്റ്ററി, അതോടൊപ്പം തന്നെ life science and public health. ഇവിടെ ജനറൽ സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുതുതായിട്ടുള്ളതാണ്, അതായത് അത് നമ്മുടെ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടുള്ള സിലബസ് അല്ല. ഇനി സൈക്കിൾ എയ്റ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ജോഗ്രഫി, അതോടൊപ്പം തന്നെ കെമിസ്ട്രി. സൈക്കിൾ നയനിൽ ഇക്കണോമിക്സ് പ്ലസ് ഫിസിക്സ്, അതോടൊപ്പം തന്നെ സൈക്കിൾ ടെന്നിൽ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, അതോടൊപ്പം കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. സോ ഇതാണ് പ്രിപ്പറേഷൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ, അതായത് സ്റ്റഡി സൈക്കിൾസ് ആറ് മുതൽ പത്ത് വരെയുള്ള ആ അഞ്ച് സ്റ്റഡി സൈക്കിൾസിലായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെയൊരു പ്ലാൻ നമ്മൾ ഫോർമുലേറ്റ് ചെയ്തതിന് പിന്നിലുള്ള ആ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ്, ആ കീ സ്ട്രാറ്റജി പോയിന്റ്സ് എന്തൊക്കെയാണ് എന്നതുകൂടി നമ്മൾക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സോ നമ്മളിവിടെ ഈ ടോപ്പിക്കൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് സൈക്കിൾ വൺ ടു ഫൈവ്, അതായത് ആദ്യത്തെ അഞ്ച് സ്റ്റഡി സൈക്കിൾസ് പേപ്പർ ടുവിന് വേണ്ടി മാറ്റി വെക്കുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ, അതായത് ആറ് മുതൽ പത്ത് വരെയുള്ള ആ സ്റ്റഡി സൈക്കിൾസിലാണ് നമ്മൾ പേപ്പർ വൺ അഡ്രസ്സ് ചെയ്യുന്നത്. ഇതിനുള്ള ഒരു കാരണം, പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം പേപ്പർ ടൂവിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് സിലബസ് എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഓഫ് കോഴ്സ് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഈവൻ എൻവയൺമെൻറ്റുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പല എക്സാമിനേഷൻ്റെ ഭാഗമായിട്ട് പഠിച്ചിട്ടുണ്ടാകും. എങ്കിലും വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് ആ ഒരു സിലബസ് നോക്കിയാൽ അവിടെ പുതുതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് എന്നുള്ളത് നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് ഫ്രഷ് ടോപ്പിക്സ് എന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ തന്നെയാണ്. സോ ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രീതിയിൽ ഈ ടോപ്പിക്കുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ഈ പേപ്പർ ടുവിന് കൂടുതൽ ഒരു അറ്റൻഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മെമ്മറിയിൽ ഒരു റീറ്റെയിൻ ചെയ്ത് നിൽക്കണമെങ്കിൽ നിങ്ങൾ ഏറ്റവും ഫ്രഷ് മൈൻഡിൽ ഇരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ, അതായത് ഒരു പ്രിപ്പറേഷൻ തുടങ്ങുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെ ഈ പുതുതായിട്ടുള്ള ടോപ്പിക്കുകൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു ഏർലി കവറേജ് നിങ്ങൾ ഈ രണ്ടാമത്തെ പേപ്പറുമായി ബന്ധപ്പെട്ട് കൊടുക്കുമ്പോൾ ആ ഒരു റിവിഷനുള്ള സാധ്യത കുറച്ചുകൂടി നിങ്ങൾക്ക് വർദ്ധിച്ചു കിട്ടും. അതായത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രിപ്പറേഷൻ കടക്കുമ്പോൾ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്യാം, ടച്ച് ചെയ്യാം, അത്തരത്തിലുള്ള ഒരു സ്പേസും ടൈമും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ആൻഡ് എബവ് ഓൾ ഇത് വളരെയധികം നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടും. സി ഓഫ് കോഴ്സ് മെയിൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നുക ഈ പേപ്പർ ടുവിൻ്റെ പ്രിപ്പറേഷൻ തന്നെയാണ്. കാരണം ഈ കാര്യങ്ങൾ എവിടെ നിന്ന് പഠിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും മൈൻഡിലുണ്ടാകും. സോ ആ കാര്യം തന്നെ ആദ്യമായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നു. സോ ആദ്യ ഫേസ്, അതായത് ആദ്യത്തെ അഞ്ച് സ്റ്റഡി സൈക്കിൾസിലൂടെ ഈ കാര്യങ്ങൾ പഠിച്ച് തീരുമ്പോൾ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് വളരെയധികം കൂടും. ഇനി ഇവിടെയുള്ള ഈ final module, final five modules നമ്മളത് മാറ്റി വെക്കുന്നത് ഒരു ഫൈനൽ റിവിഷന് വേണ്ടിയും ഇൻറ്റൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസിന് വേണ്ടിയുമാണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. സോ എക്സാമിനേഷന് തൊട്ട് മുൻപായിട്ട് അത്തരത്തിലുള്ളൊരു ഫേസ് തന്നെ നമ്മൾക്ക് ആവശ്യമാണ്. അതുപോലെ ഇവിടെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ ഫേസ് ടൂവിൽ നമ്മൾ വളരെ റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും അവിടെ പരിചിതമായിട്ടുള്ള ടോപ്പിക്കുകളാണുള്ളത്, കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഒരല്പം എക്സ്ട്രാ സമയമൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. ഈവൻ ആ ഒരു ഘട്ടത്തിൽ പേപ്പർ ടൂവുമായി ബന്ധപ്പെട്ട കീ പോയിന്റ്സ് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാം. അതുപോലെ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് വളരെ റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസ്. പ്രത്യേകിച്ച് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൽ ആ ഒരു സ്പീഡും അക്യുറസിയും നിലനിർത്തുന്നതിന് വേണ്ടി റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസും ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സി നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസർച്ചിന് ശേഷമാണ്. അതായത് ഈ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഈ പേപ്പറുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ടോപ്പിക്കുകൾ, അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി എങ്ങനെയാണ്, നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ട്രസ്റ്റ് മീ, ഈ രീതിയിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഏറ്റവും പ്രൊഡക്ടിവിറ്റിയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും എഫിഷ്യൻസിയോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത് എക്സാമിനേഷൻ ഏറ്റവും കോൺഫിഡൻസിൽ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. And we are introducing a four fifty hours guidance program for Secretariat Assistant Mains examination.
ഇതേ പ്ലാൻ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു മെയിൻസ് പരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും കോംപ്രിഹെൻസീവായി പേപ്പർ വണ്ണിലെയും പേപ്പർ ടൂവിലെയും മുഴുവൻ സിലബസും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. പ്രത്യേകിച്ച് പേപ്പർ ടൂമൊക്കെയായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രിസൈസ് ആയിട്ടുള്ള അങ്ങനെ കൺസൈസ് ആയിട്ടുള്ള നോട്ട്സ് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And we will be including practice sets, അതോടൊപ്പം തന്നെ complete sets of P Y Qs, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കും. And above all there will be a one on one personal mentorship as well. മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും അധികം റാങ്ക് ഹോൾഡേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒന്നാണ് ഗ്രാജുവേറ്റ് ലെവലിൽ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ള ഗൈഡൻസ് പ്രോഗ്രാമുകൾ എന്നുള്ളത്. എനിവേ, ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭ്യമാകും. ഇനി ഈ പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിലേക്ക് എസ് എ ഫോർ ഫിഫ്റ്റി എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram as well. See, Secretariat Assistant മെയിൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പേപ്പർ ടു ഒക്കെയായി ബന്ധപ്പെട്ട് ചില പ്രാക്ടീസ് ടെസ്റ്റുകളും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ടെലിഗ്രാം ചാനലിലൂടെ കണ്ടക്ട് ചെയ്യുന്നതാണ്. കൂടാതെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ്, ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ഇതെല്ലാം നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. So make sure to join us on Telegram as well. So നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ ഏറ്റവും അധികം ആവശ്യമായിട്ടൊരു കാര്യം വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പഠനമാണ്. സി, വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്ത പോലെ തന്നെ വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസർച്ചിന് ശേഷമാണ് ഇത്തരത്തിലൊരു മാസ്റ്റർ പ്ലാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഈ ഒരു ചലഞ്ചിന് റെഡിയാണ്, ഈ ഒരു പ്രിപ്പറേഷന് റെഡിയാണ് എങ്കിൽ please let me know in the comment section. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you're first time here, then make sure to subscribe as well. So thank you so much guys for watching this particular video, and I wish you all the very best, and I hope to see you in the next one.